Hi all, welcome to Football Arena. Carlo ആഞ്ചലോട്ടിക്ക് റയലിന്റെ പരിശീലക സ്ഥാനത്ത് നിന്നും പടിയിറങ്ങേണ്ടി വരികയാണ്. ഈ സീസണിൽ മോശം പ്രകടനമാണ് റയൽ നടത്തിയിട്ടുള്ളത്. അതിന്റെ ഒരു പരിണിത ഫലമായി കൊണ്ടാണ് അദ്ദേഹത്തിന് പടിയിറങ്ങേണ്ടി വരുന്നത്. പക്ഷെ നല്ല രീതിയിലാണ് റയൽ മാഡ്രിഡും അതുപോലെ തന്നെ കാർലോ ആഞ്ചലോട്ടിയും ഇപ്പോൾ കൈ കൊടുത്ത് പിരിയുന്നത്. അതായത് റയലിന് ഒരുപാട് നേട്ടങ്ങൾ നേടിക്കൊടുത്തിട്ടുള്ള ഒരു പരിശീലകനാണ് Carlo Ancelotti. UEFA Champions League കിരീടങ്ങളും ലാലിഗയും ഒക്കെ അദ്ദേഹം നേടിക്കൊടുത്തിട്ടുണ്ട്. തങ്ങൾക്ക് ലഭിച്ച ഏറ്റവും മികച്ച പരിശീലകനായിക്കൊണ്ടാണ് Real Madrid ബോർഡ് ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിയെ പരിഗണിക്കുന്നത്. മാത്രമല്ല, റലേവോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ കൂടി നൽകിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കാർലോ ആഞ്ചലോട്ടിക്ക് റയലുമായി കോൺട്രാക്ട് അവശേഷിക്കുന്നുണ്ട്. ആ സാലറി, അതായത് ബാക്കിയുള്ള മുഴുവൻ സാലറിയും കാർലോ ആഞ്ചലോട്ടിക്ക് നൽകാൻ ഇപ്പോൾ Real Madrid തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹം ഈ ഒരു പരിശീലക കരിയർ അവസാനിപ്പിക്കുന്ന സമയത്ത് Real Madrid life time club ambassador role അദ്ദേഹത്തിന് ഓഫർ ചെയ്യും, വാഗ്ദാനം ചെയ്യും. അതായത് പരിശീലക കരിയർ അവസാനിപ്പിച്ചാൽ റയലിന്റെ അംബാസിഡർ ആയിക്കൊണ്ട് അദ്ദേഹത്തിന് തുടരാം, ജീവിതകാലം മുഴുവൻ തുടരാം എന്നുള്ള ഒരു ഓഫർ കൂടി നൽകാനുള്ള ഒരുക്കത്തിലാണ് Real Madrid ഉള്ളത്. റലേവോയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു മികച്ച രൂപത്തിലുള്ള ഒരു പിരിയലാണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളത് മാത്രമല്ല, രാജകീയമായ ഒരു യാത്രയയപ്പ് തന്നെ ഈ പരിശീലകന് Real Madrid നൽകും എന്നുള്ള റിപ്പോർട്ട് നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.